അസ്സലാമു അലൈക്കും. ഈ സഹോദരന്റെ പേര് അൻഷീദ് എന്നാണ്. തലശ്ശേരി മുഴപ്പിലങ്ങാട് സ്വദേശിയാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഈ മകന്റെ വിളിക്കായി കരഞ്ഞു കരഞ്ഞു കലങ്ങിയ കണ്ണുമായി അഞ്ചു വർഷമായി ഉമ്മ ഈ മകന്റെ വിളിക്കായി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ആ ഉമ്മ മനസമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ടില്ല, മനസമാധാനത്തോടെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അൻഷീദിന്റെ ഉമ്മ അൻഷീദിനെ കുറിച്ച് പറയുന്ന ഈ ഒരു വോയിസ് നിങ്ങൾ എല്ലാവരും കേൾക്കുക.
അഞ്ചു കൊല്ലായി ഈ പെറ്റ ഉമ്മാന ഒരു മോന് വിളിക്കാത്തത്. ഇന്ന് വിളിക്കും നാളെ വിളിക്കും, ഇന്ന് വിളിക്കും നാളെ വിളിക്കും എന്ന് വിചാരിച്ചിട്ട് ഈ ഉമ്മ ആശ്രയിച്ചിട്ട് നിന്നിന്. ഈ മോനെ വിചാരിച്ചിട്ട് ഒരു തീറ്റയുമില്ല കുടിയുമില്ല, ഒരു എന്തെന്നാ പറയേണ്ടത്. ഈ മോനെ വിചാരിച്ചിട്ട് ഉമ്മ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നു. ഈനൊരു വയ്യും പിടുത്തു റബ്ബേ, നീ എനക്ക് താല്ല, വേറെ എനക്കൊന്നും വേണ്ട, എനക്ക് എൻ്റെ മോന് ഒന്ന് മോനെ കണ്ടാ മതി, എനക്കൊരു കൂറ്റ് കേട്ടാ മതി. എൻ്റെ മോൻ്റെ ഉരുകി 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 വേദന സഹിച്ച് സഹിച്ച് ഇനിയും കൊഴിഞ്ഞു വീണ് പോകുന്നു ഈ മോനെ വിചാരിച്ചിട്ട്. നല്ലോണം നോക്കുന്ന മോന അന്ന അന്ന നല്ലോണം നോക്കുന്ന മോന, എന്താ ഈ മോനിക്ക് പറ്റിയതെന്ന് ഈ ഉമ്മാക്ക് മനസ്സിലാകുന്നില്ല.
അപ്പോൾ കേട്ടല്ലോ ഈ ഉമ്മാന്റെ കണ്ണുനീർ അല്ലെങ്കിൽ ഈ ഉമ്മാന്റെ കരച്ചിൽ കേട്ടാൽ നമുക്ക് എങ്ങനെയാണ്. അൻഷീദിനെ കുറിച്ച് പറയുമ്പോൾ അഞ്ചു വർഷം മുമ്പാണ് യു എയിൽ വന്നത്. അദ്ദേഹത്തിന്റെ തന്നെ ബന്ധുവായ, അതായത് പെങ്ങളുടെ ആങ്ങളയുടെ ഒരു കഫ്റ്റീരിയയിലാണ് ജോലി ചെയ്തു വരുന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേറെ ജോലി കിട്ടിയെന്ന് പറഞ്ഞ് പാസ്പോർട്ടൊക്കെ കൊടുത്ത് അങ്ങനെ പോയതാണ്. അതിനുശേഷം അദ്ദേഹം ആരെയും വിളിച്ചിട്ടില്ല, ഉമ്മാക്ക് വിളിച്ചിട്ടില്ല, എവിടെയുണ്ടെന്ന് ആർക്കും അറിയില്ല. പക്ഷേ യു എയിലുണ്ട്. പോലീസിനൊക്കെ കംപ്ലൈന്റ് ചെയ്തു, സി ഐ ഡിക്കൊക്കെ കംപ്ലൈന്റ്, കെ എം സി സിക്കൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവരൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അവർ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ചെയ്തോ എന്ന് പെർമിഷനും കൊടുത്തിട്ടുണ്ട്. കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ ഉണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അഞ്ചു മാസം മുമ്പ് ദേറ ഹംറിയ മോളിൽ ആരോ കണ്ടിട്ടുണ്ട് എന്ന് ആ കുടുംബത്തിനെ അറിയിച്ചപ്പോഴാണ് നമുക്കൊക്കെ സന്തോഷമായത്. അപ്പോൾ ഞാനവിടെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അവർ എന്നോട് പറഞ്ഞതാണ്, നിങ്ങൾ വീഡിയോ ചെയ്യണം, ഞങ്ങൾ എല്ലാ വഴിയും ഞങ്ങൾ നോക്കുന്നുണ്ട്, നിങ്ങളെ ഭാഗത്ത് നിന്ന് ആ ഉമ്മയുടെ പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടുമല്ലോ. ആരെങ്കിലും അൻഷീദിനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അൻഷീദ് ഈ വീഡിയോ നിങ്ങൾ എവിടെ വെച്ച് കേൾക്കുന്നുണ്ടെങ്കിലും ആ ഉമ്മാക്ക് ഒന്ന് വിളിക്കണേ പൊന്നുമോനെ. കാരണം ആ ഉമ്മയുടെ കരച്ചിൽ നമുക്ക് എല്ലാവർക്കുമാണ് കൊള്ളുന്നത്. നമ്മളുടെ ഉമ്മയാണ്, നമ്മളെ പ്രവാസികളുടെ ഉമ്മയാണ്. ഇൻഷാ അല്ലാഹ് ആ ഉമ്മയുടെ കണ്ണുനീർ, ഉമ്മാന്റെ പ്രാർത്ഥനയ്ക്ക് ദുആക്ക് ഉത്തരം കിട്ടണം. നമ്മളെല്ലാവരും സഹായിക്കണം. നമ്മൾ മുപ്പത്തിമൂന്ന് കോടി കൊടുത്ത് നമ്മൾ അബ്ദുറഹിമാന്റെ ഉമ്മയെ സഹായിച്ചവരാണ്. അതുപോലെ തന്നെ ഈ ഉമ്മയെ നമുക്ക് സഹായിക്കണം ഇൻഷാ അള്ളാഹ്. അദ്ദേഹത്തിന് ഇതല്ലാതെ ആ ഉമ്മാക്ക് മൂന്ന് വേറെ മക്കളുണ്ട്, ഒരു പെൺകുട്ടിയും അതുപോലെ തന്നെ രണ്ട് ആങ്ങളമാരും. മൂത്തവനാണ് അൻഷീദ്, ബാക്കി രണ്ട് ആങ്ങളമാർ ഇവിടെയുണ്ട്. അതുപോലെ പെങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ അന്വേഷണത്തിലാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വിവരമെങ്കിലും എന്തെങ്കിലും വിവരം കിട്ടുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഈ നിഷ്താർ എന്ന് നിഷ്താർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മരുമകൻ പെങ്ങളുടെ ആങ്ങള നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടു. അദ്ദേഹം ദേര നൈഫിലാണ്, മസാഫി കഫ്റ്റീരിയയിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് വിളിച്ച് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ആ ഉമ്മാക്ക് ആ മകനെ ആ ഉമ്മാക്ക് ആ മകനെ തിരിച്ചു കൊടുക്കട്ടെ. ഫോൺ വിളിക്കാനുള്ള തൗഫീഖ് അള്ളാഹു ചെയ്തു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്.